ഇൻഫർമേഷൻ്റെ ഈ യുഗത്തിൽ വളരെ ശക്തമായ PR കൂടി നമ്മൾക്ക് വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിൽ തുടക്കം മുതൽ തന്നെ സൈനിക മേധാവികൾ അല്ലെങ്കിൽ സൈനിക ഉദ്യോഗസ്ഥന്മാർ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത് ഒരു പക്ഷേ ഈ ഒരു മാറിയ ചിന്തയുടെ ഭാഗമായിരിക്കാം. പക്ഷേ പാകിസ്ഥാൻ്റെ കള്ളപ്രചരണങ്ങളും ആണവ വികിരണം സംബന്ധിച്ച വലിയ നെഞ്ചത്തടിച്ച് ഞങ്ങൾ ഇതാ ഞങ്ങൾക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ഇവർ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ ബഹളമുണ്ടാക്കിയപ്പോൾ അവിടെയാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന് രണ്ടടി പുറമോട്ട് വരേണ്ടി വന്നത്. അല്ലാതെ പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് ഭാരതത്തിന് അങ്ങനെ ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. ആ നഷ്ടം സംഭവിക്കാൻ പറ്റത്തുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര ആഴ്ചയ്ക്കപ്പുറം നമ്മളോട് യുദ്ധം ചെയ്ത് നിൽക്കാൻ പോലും കെൽപ്പില്ലാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാനെ പ്രകീർത്തിക്കുന്നവർ കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ പണിയെടുക്കുന്നത്, ആ രാജ്യം ലോകത്തിൻ്റെ ഭൂപടത്തിൽ തന്നെ അടുത്ത ഒരു ദശകത്തിനുള്ളിൽ ഇല്ലാതാകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.